ലൈവ് കഴിഞ്ഞ് ഒരു ആശുപത്രിയിൽ ഡോക്ടറെ കാണാൻ വേണ്ടി പോയതാണ്. വളരെ ഹൃദ്യമായൊരു അനുഭവമായിട്ട് തോന്നി. അപ്പോൾ നമ്മളെ ലൈവ് കഴിഞ്ഞ് നേരത്തെ ചെല്ലുന്നതുകൊണ്ട് തന്നെ നമ്മൾ ഒന്നാമത്തെ ടോക്കണായി ആളുകൾ വന്നു തുടങ്ങുന്നേ ഉള്ളൂ ആശുപത്രിയിലേക്ക്, ഒരു എട്ട് മണിക്ക് ശേഷമാണല്ലോ.
ഉം. ഉം.
അപ്പോൾ ഡോക്ടറെ കാണുന്നതിന് മുമ്പുള്ള പ്രാഥമികമായിട്ടുള്ള ചെക്കപ്പൊക്കെ കഴിഞ്ഞ് ഞാനവിടെ ആ വെയിറ്റിംഗ് ലോഞ്ചിൽ അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു പ്രായമുള്ളൊരു ഉപ്പ വന്നു.
ഉം.
അപ്പോൾ ഉപ്പ എന്നെ കണ്ടപ്പോൾ ആദ്യമൊന്ന് ചിരിച്ചു. അപ്പോൾ നമ്മൾ സാധാരണ നമ്മൾ പിന്നെ ഒരു മൊബൈലിലേക്ക് ഇങ്ങനെ നോക്കി സമയം കളയുന്നതിന് പകരം ഒരാളെ സംസാരിക്കാൻ കിട്ടുമല്ലോ വെച്ചിട്ട് ഞാനും ഒരു പുഞ്ചിരിച്ചു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ കൂടെ ഭാര്യയുണ്ട്. അപ്പോൾ ഏകദേശം ഒരു എഴുപതിൻ്റെ മുകളിൽ പ്രായം തോന്നിക്കുന്ന രണ്ടുപേരും. അപ്പോൾ ഭാര്യയുടെ കൈ പിടിച്ചിട്ടാണ് നടക്കാൻ പ്രയാസം രണ്ടുപേരും ഇങ്ങനെ കടന്നു വരുന്നത്. അങ്ങനെ അവരെയും ഡോക്ടറെ കാണാനുള്ള പ്രാഥമികമായ ചെക്കപ്പൊക്കെ കഴിഞ്ഞ് അവരും എൻ്റെ കൂടെ വന്നിരുന്നു. അപ്പോൾ ഉപ്പ എൻ്റെ അടുത്താണ് വന്നിരുന്നത്.
ഉം.
അപ്പോൾ ഞാൻ ഇങ്ങനെ അടുത്തിരുന്ന് ഒരു സംസാരത്തിന് ഇങ്ങനെ തുടക്കമിടുമ്പോൾ ഇദ്ദേഹം നന്നായിട്ട് ശ്വാസം മുട്ടുന്നുണ്ട് ഇദ്ദേഹത്തിന്. അപ്പോൾ അതിൻ്റെ പിന്നെ വല്ലാത്ത ഇങ്ങനെ നമുക്ക് തന്നെ ഒരു ഒരു ഭയങ്കര ഒരു വലിവ് തോന്നുന്നുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു, ഒരു തുടക്കട വെച്ചാൽ നല്ല ശ്വാസം മുട്ടുന്നുണ്ടല്ലേ ചോദിച്ചു. അപ്പോൾ ആ ശ്വാസം മുട്ടുന്നുണ്ട്, അതെനിക്കുള്ളതാണ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു, ആരെ കാണിക്കാനാണ് വന്നിട്ടുള്ളത് ചോദിച്ചപ്പോൾ പറഞ്ഞു അത് ഭാര്യയെ കാണിക്കാനാണ് വന്നത് എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പിന്നെ ഞാൻ പിന്നെ ചോദിച്ചു, നിങ്ങൾ ഒറ്റക്കാണോ വന്നത്? അപ്പോൾ പിന്നെ സ്ഥലം ചോദിച്ചപ്പോൾ ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ അപ്പുറത്തുള്ള സ്ഥലത്തിൻ്റെ പേരാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ സ്വാഭാവികമായിട്ട് നമ്മൾ ചോദിച്ചു, നിങ്ങൾ രണ്ടുപേരും ഒറ്റക്കാണോ വന്നത്? ഞങ്ങളൊരു ഓട്ടോറിക്ഷയിലാണ് വന്നത്. അപ്പോൾ ഇപ്പം അടുത്ത് ഈ ഇവിടെ ആ ആശുപത്രി നിൽക്കുന്ന സ്ഥലത്ത് അവിടേക്കൊരു മകളെ കല്യാണം കഴിച്ചിട്ടുണ്ട്, അവളിപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതാണ് നമ്മുടെ ഹൈലൈറ്റ്, ഇന്നത്തെ അനുഭവത്തിലെ ഹൈലൈറ്റ് അതാണ്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും പിന്നെയും അവരുടെ കുടുംബവിശേഷങ്ങളും പിന്നെ എന്നെക്കുറിച്ചൊക്കെ ചോദിച്ച് അങ്ങനെ ഇരിക്കുന്നതിനിടയിൽ ഈ രണ്ടാമത്തെ മകൾ കടന്നു വരികയാണ്. അപ്പോൾ അതൊരു ഹൃദ്യമായി തോന്നിയതുകൊണ്ടാണ് ശ്രോതാക്കളുമായിട്ട് പങ്കുവെക്കുന്നത്. വേഗം വന്നിട്ട് ഉപ്പ അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞു. എന്നിട്ട് ഉപ്പാക്ക് കൈ കൊടുത്തു. എന്നിട്ട് ഏകദേശം ഒരു പത്തൊൻപതിൻ്റെ അടുത്ത് പ്രായമുണ്ട് ഈ മകൾക്ക്, രണ്ടാമത്തെ മകൾക്ക്. എന്നിട്ട് അവിടെ ഇങ്ങനെ ഉപ്പാനങ്ങനെ ചുറ്റിപ്പറ്റി നിന്നിട്ട്, അപ്പോൾ നമ്മളൊക്കെ നമ്മളെ വീട്ടിലെ മക്കളെ പെൺകുട്ടികളെ കുറിച്ച് ആലോചിച്ചത്, ഈ മകൾ എന്നിട്ട് ഉപ്പ അങ്ങളിൽ അമ്പത് റുപ്യ ഉണ്ടോ ചോദിച്ചു. അപ്പോൾ എന്താടി എന്ന് ചോദിച്ചിട്ട് ഉപ്പ ഇങ്ങനെ മുകളിലേക്ക് നോക്കിയിട്ട് പറഞ്ഞ്, ഇപ്പം ഇരിക്കുകയാണല്ലോ, മോളെ അടുത്ത് നിൽക്കുകയാണ്, അവിടെ ഓട്ടോറിക്ഷക്കാരൻ നിൽക്കുന്നുണ്ട്, അതിന് പൈസ കൊടുക്കാൻ എൻ്റെ കയ്യിൽ ചില്ലറല്ല എന്നുള്ളത്. അപ്പോൾ ഞാൻ ഏതോ നമ്മുടെ ഒരു പണ്ഡിതൻ പറഞ്ഞൊരു വാക്കിങ്ങനെ ആലോചിച്ചു, എന്ത് നിങ്ങൾ കെട്ടിച്ച് വിട്ടാൽ നിങ്ങൾ വിചാരിക്കും സമാധാനമായി എന്നുള്ളത്. ഒരിക്കലും സമാധാനമാവൂല.
നിങ്ങൾ എത്ര ആയുസ്സുണ്ടോ അതുവരെയും പെൺകുട്ടികൾ എന്ത് ചെയ്യും, നിങ്ങളെ മക്കൾ നിങ്ങളെ ചുറ്റുപാടത്തന്നെ ഉണ്ടാവും. അപ്പം ഞാൻ അവിടെ ഒരു ചെറിയ ഒരു ഒന്നാം ക്ലാസ്സിലോ രണ്ടാം ക്ലാസ്സിലോ ഒരു പെൺകുട്ടികൾ ഇപ്പോൾ നമ്മളെ കണ്ടാൽ, ഇപ്പോൾ മാഷന്മാരെ കണ്ടാൽ ഇങ്ങനെ വരുമല്ലോ, അതുപോലെ ഉപ്പാനെങ്ങനെ ചുറ്റി പറ്റിക്കുന്നത്. എന്നിട്ട് ഉപ്പ പോക്കറ്റിൽ നിന്ന് പിന്നെ ഒരു പൈ പിന്നെ കുറേ നോട്ടുകൾ എടുത്തു. എന്നിട്ട് അതിൽ നിന്ന് ഇങ്ങനെ ചുരുട്ടി വെച്ച നോട്ടുകളാണ്. എന്നിട്ട് അതിൽ നിന്ന് പിന്നെ ഇങ്ങനെ നീട്ടി. അപ്പോൾ ഉപ്പ അതിൽ ആ നോട്ടല്ല ഈ നോട്ടല്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ തെരഞ്ഞ് തെരഞ്ഞിട്ട് അതിന്നൊരു അമ്പതിൻ്റെ നോട്ടെടുത്തിട്ട് കൊടുത്ത് മകൾ എന്ത് ചെയ്തു, അത് റിക്ഷക്കാരന് വേണ്ടി കൊടുക്കാൻ വേണ്ടി പോയി. എന്നിട്ട് വേഗം തിരിച്ചു വന്നിട്ട് ഉമ്മൻ്റെ അടുത്ത് ചെന്നു, ഉമ്മ അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളിത് ആരും ഇല്ലാത്തതുകൊണ്ടാണ്, കാരണം വേറെ രോഗികളൊക്കെ വന്ന് തുടങ്ങുന്നേ ഉള്ളൂ. അപ്പോൾ ഉമ്മ അസ്സലാമു അലൈക്കും, നിങ്ങൾ ചായ കുടിച്ചോ? അപ്പോൾ ഉമ്മ ആ ഇല്ല കുട്ടി, ഞാൻ ചായ കുടിച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെ സംസാരം അങ്ങനെ തുടർന്ന് പോവുകയാണ്.
ഉം.
അപ്പം ഞാനിവിടെ പങ്കുവെക്കാൻ, ശ്രോതാക്കളുമായിട്ട് പങ്കുവെക്കാനുള്ള ഒരിത് എനിക്കതൊരു ഹൃദ്യമായിട്ട് തോന്നി.
തീർച്ചയായും ഇപ്പോൾ നമ്മൾ അതിൽ കിട്ടുന്ന ഒരു വലിയൊരു മെസ്സേജ് എനിക്ക് തോന്നുന്നത്, ഈ മകൾ, മകളുടെ പ്രായം ഏകദേശം അൻപത് വയസ്സെന്ന് പറഞ്ഞു.
ഉം. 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 അതെ
അവർ തന്നെ ഒരു ഉമ്മയാണ്, ചിലപ്പോൾ ഒരു വല്യമ്മയായിട്ടുണ്ടാകും, ഒരു അമ്മായിമ്മയായിട്ടുണ്ടാകും.
അതെ അതെ അതെ
വളരെയേറെ പ്രാരാബ്ദങ്ങളും പശ്ചാത്തലങ്ങളും ഒക്കെ ഉള്ള ഒരു കുടുംബിനിയാണ് അവർ.
അതെ.
പക്ഷെ സ്വന്തം വാപ്പയുടെയും ഉമ്മയുടെയും അടുത്തെത്തുമ്പോൾ അവരൊരു കുഞ്ഞാവുകയാണ്.
ഉം. എത്തുമ്പോൾ കുഞ്ഞാവാണ്.
തൻ്റെ ഏറ്റവും ചെറുപ്പവും ബാല്യവും അവരോർക്കുകയും അവരവിടെ ആസ്വദിക്കുകയാണ് തൻ്റെ ഉപ്പയുടെയും ഉമ്മയുടെയും ചെറുമകളായി.
ഉം. അതെ. ഉം.
അപ്പോൾ ആ സമയം അത് ആശുപത്രി വരാന്തയാണോ ഒന്നും അവർ ചിന്തിക്കുന്നില്ല.
അതെ. ചിന്തിക്കുന്നില്ല.
ശരിക്ക് അത് ഞാൻ മനസ്സിലാക്കുന്നത് ആ കുട്ടിക്ക് അങ്ങനെ ഒരു സ്പേസ് അവിടെ ഉണ്ടാക്കി കൊടുത്തത് ആ ഉപ്പയും ഉമ്മയുമാണ്.
അതെ. ഉം.
ആ കുട്ടിക്ക് അങ്ങനെ പെരുമാറാനുള്ള ഒരു സ്പേസ് അവിടെ ഉണ്ടാക്കി കൊടുത്തത് ആ ഉപ്പയും ഉമ്മയുമാണ്.
അതോടൊപ്പം ഞാൻ ആ
കാരണം എന്താ വെച്ചാൽ ആ ഉപ്പാക്കും ഉമ്മാക്കും തങ്ങളുടെ മക്കള് അവരെത്ര വലുതായാലും എൻ്റെ മോളാണ്, അതെൻ്റെ മക്കളാണ്.
അതെ അതെ അതെ.
അപ്പം അവരത്രയും വാത്സല്യത്തോടെ അവരോട് നിൽക്കുമ്പോഴാണ് മതി മറന്ന്, നമ്മുടെ പ്രായം മറന്ന്, നമ്മുടെ പക്വതകളെ മറന്ന്, നമ്മുടെ പ്രാരാബ്ദങ്ങളെ മറന്ന് ഉമ്മയുടെ ഉപ്പയുടെ ചെറുമകനായി ചെറുമകളായി അങ്ങനെ നിലനിൽക്കാൻ കഴിയുന്നത് രക്ഷിതാക്കൾ അവർക്ക് സ്പേസ് കൊടുക്കുന്നത് കൊണ്ട് കൂടിയാണ്.
ഉം. അതെ. ഉം. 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 തീർച്ചയായും. മാത്രമല്ല അതിലൊരു അദബ് പിന്നെ എൻ്റെ ശ്രോതാക്കളുമായിട്ട് പങ്കുവെക്കാനുള്ളത്, ആ മോള് വന്നപ്പോൾ ഏകദേശം ഒരു പത്തൊമ്പത് വയസ്സ് സലാം പറഞ്ഞിട്ടാണ് വന്നത്.
മാഷാ
വേറെ എത്രയോ നമ്മൾ മുസ്ലിം കുടുംബങ്ങളെ കാണുന്നു, എത്രയോ ആൾക്കാർ പിന്നീട് എന്ത് ചെയ്യുന്നു, രോഗികൾ വന്നിരിക്കുമ്പോൾ അവരുടെ കൂട്ടത്തിൽ ഒരുപാട് മുസ്ലിം കുടുംബങ്ങളുണ്ട്, വരുന്നും പോകുന്നുണ്ട്. പക്ഷേ പിന്നെ മോള് വന്നിട്ട് ആദ്യം ഉപ്പ അസ്സലാമു അലൈക്കും, ഉമ്മ അസ്സലാമു അലൈക്കും.
അപ്പം ഞാൻ ആലോചിച്ച് നോക്കണം, ആ ഒരു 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 അദബുണ്ടല്ലോ, അതായത് ആ ഒരു പണ്ട് കാലത്തൊക്കെ ഇപ്പോൾ നമ്മളൊക്കെ പിന്നെ പ്രസംഗങ്ങളിലൊക്കെ കേൾക്കാറുണ്ട്, എന്ത് നമ്മൾ ഈ ഒരു ദീനീ പശ്ചാത്തലത്തിലേക്ക് കടന്നു വന്നത് അത്രയൊരു ദീനീ ബോധമൊന്നും ഇല്ലാത്ത ഉമ്മമാർ ആ ഉറക്കച്ചടവിൽ നിന്ന് നമ്മളെ എഴുന്നേൽപ്പിച്ച് മുസാഫിൻ്റെ ആ മറ്റേ ആ ഒരു പിന്നെ മുസാഫ് ഇട്ടേക്കണ ഒരു പിന്നെ പിന്നെ തുണിൻ്റെ ഒരു കവറുണ്ടല്ലോ അങ്ങനെ കെട്ടിയിട്ടൊക്കെ നമുക്ക് മദ്രസയിൽ പോകുമ്പോൾ ഉണ്ടായിരുന്നു, അതൊക്കെ വെച്ച് തന്നിട്ട് ചായയൊക്കെ ചിലപ്പോൾ നടത്തിയിട്ടായിരിക്കും കുടിപ്പിക്കുക. അങ്ങനെ നമ്മൾ എഴുന്നേറ്റ് മദ്രസയിലേക്ക് പറഞ്ഞയപ്പിച്ചു.
ശരിയാണ്.
ആ ഒരു ഉമ്മയുടെ ബോധം, ഒരു അറബി കോളേജിൽ പോകാത്ത, ഒരു കിതാബ് ഓതാത്ത, എന്നാൽ എൻ്റെ കുട്ടി നല്ല മക്കളായിട്ട് വരണം, ആ ഒരു പ്രാർത്ഥന ആയിരിക്കാം ഇപ്പം നമ്മളെപ്പോലെയുള്ള ആളുകൾ ഇപ്പം ഇങ്ങനെ വന്നിരിക്കാനൊക്കെ ഒരു കാര്യം. അപ്പോൾ നമ്മുടെ ഉമ്മമാരുടെ ആ നിഷ്കളങ്കത, ഉപ്പമാരുടെ ആ നിഷ്കളങ്കത, അത് ലൈവായിട്ട് നമ്മളിങ്ങനെ കാണുമ്പോൾ അത് ശ്രോതാക്കളും കൂടി അറിയട്ടെ. നമുക്കും നമുക്കിടയിലും മക്കളുണ്ടല്ലോ, അവരും ആ ഒരു രൂപത്തിൽ നമ്മൾ അങ്ങനെ ആകുമ്പോൾ അത് നമുക്ക് ദുനിയാവും തന്നെ തിരിച്ചു കിട്ടുമ്പോൾ അത് വല്ലാത്തൊരു രേ ഖുർറത്ത അയ്യുൻ എന്ന് പറയില്ലേ, റബ്ബന ഹബ്ലനാ മിൻ അസ്വാജിനാ വ ദുരിയാത്തിന ഖുർറത്ത അയ്യുൻ എന്ന് ഖുർആൻ പറഞ്ഞില്ലേ, അവർ പ്രാർത്ഥിക്കുന്നതാണ് അള്ളാഹു മക്കളെ കാണുമ്പോൾ കൺകുളിർമ. അപ്പോൾ ചിലപ്പോൾ ആ ഉപ്പനേക്കാൾ കൂടുതൽ എനിക്കാണ് കൺകുളിർമ ഉണ്ടായത്. അവരിങ്ങനെ ഓടി വന്നു. ഈ ഒരു മര്യ ഒരു മര്യാദയും അദബും ഒക്കെ കൂടി കണ്ടപ്പോൾ അത് വല്ലാത്തൊരു മനസ്സിനെ ഹെർട്ട് ചെയ്തു. ആ ഒരു പ്രാർത്ഥനയുടെ വചനമുണ്ടല്ലോ, പടച്ചോനെ മക്കളെ കാണുമ്പോൾ കൺകുളിർമ, ഇണകളെ കാണുമ്പോൾ കൺകുളിർമ, അത് ദുനിയാവിൽ അള്ളാഹു നൽകുന്ന വല്ലാത്തൊരു ഒരു ഒരു അനുഗ്രഹമാണ്. അത് നേടാൻ വേണ്ടി നമ്മളെല്ലാവരും റബ്ബിനോട് ദുആ ചെയ്യണം. ആ ഒരു തരത്തിൽ നമ്മുടെ മക്കളെ വളർത്തിയെടുക്കാൻ നമ്മൾ ശ്രദ്ധിക്കുകയും വേണം എന്നതാണ്.
ഈ രക്ഷിതാക്കള് മാതാപിതാക്കള് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ അതാ എനിക്ക് തോന്നുന്നത്, ആ പറഞ്ഞതുപോലെ ആ ഒരു സ്പേസ് ആ കുട്ടിക്ക് കിട്ടിയത് മാതാപിതാക്കളത് കൊടുത്തത് കൊണ്ട് തന്നെയാണ്.
അതെ അതെ ഉം.
കൊടുക്കണം എന്നാണ്, കൊടുത്തത് തിരിച്ചു കിട്ടും ഇൻഷാ അള്ളാഹ്. അത് പറഞ്ഞാൽ ഇപ്പോൾ അഖറ ബിൻ ഹാബിസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബികളുടെ അറാബിയായ അദ്ദേഹം
ഉം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ പേരക്കുട്ടികളെ ചുംബിക്കുന്നത് കാണുമ്പോൾ, അവരെ സ്നേഹിക്കുന്നത് കാണുമ്പോൾ, അവരോട് വാത്സല്യം കാണിക്കുന്നത് കാണുമ്പോൾ അദ്ദേഹം വന്ന് പറഞ്ഞു, ഇന്നലി ആശറത്തു മിനൽ വലദ്, എനിക്ക് പത്ത് മക്കളുണ്ട് നബി, ഞാൻ ഒരാളെ ഇതുവരെ ചുംബിച്ചിട്ടില്ല എന്ന് പറയുന്നൊരു രംഗം islamic ചരിത്രത്തിലുണ്ട്.
ഉം. ഉം.
അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് തിരിച്ചു ചോദിക്കുകയാണ്, നിങ്ങളുടെ കൽബിൽ നിന്ന് റഹ്മത്ത് നീങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ ഞാൻ എന്താ ചെയ്യുന്നത്? അപ്പോൾ റഹ്മത്ത് കാണിക്കുക, ചെറിയവരോട് കരുണ കാണിക്കുക, അവരെ സ്നേഹിക്കുക, അവരോട് വാത്സല്യം കാണിക്കുക.
ഉം.
അപ്പോൾ എൻ്റെ കുട്ടി, ഒരു രക്ഷിതാവ് കരുതണം, തീരുമാനിക്കണം, എൻ്റെ കുട്ടി അവൻ എത്രയൊക്കെ ഉന്നതങ്ങളിലെത്തിയാലും, അവനിനി വലുതായ ഒരു പിതാവായാലും, അവനൊരു വല്യപ്പയായാലും, അവൻ എൻ്റെ കുട്ടി തന്നെയാണ്. അവനെ ഞാൻ എടുത്ത് വളർത്തിയവനാണ്, അവനെ ഞാൻ എടുത്ത് വാത്സല്യം കാണിച്ചവനാണ്, അവൻ എന്നും എൻ്റെ മോനാണ്, അവളെന്നും എൻ്റെ മോളാണ്. അപ്പോൾ മക്കളെ ആ നിലക്ക് രക്ഷിതാക്കൾ കാണുമ്പോൾ, ഇപ്പോൾ പലപ്പോഴും ഞാനത് പലയിടങ്ങളിലും പറയാറുണ്ട്, കാരണം എനിക്കത് വല്ലാതെ സ്ട്രൈക്ക് ചെയ്തൊരു പോയിന്റാണ്.
റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറാ.
റബ്ബയാനി.
ശരിക്കതൊരു ക്ലോസ് ഉള്ള ഒരു പ്രാർത്ഥനയാണ്, ഒരു ക്ലോസ് വെച്ചിട്ടുള്ള ഒരു പ്രാർത്ഥനയാണ്.
അതെ.
റബ്ബിർഹംഹുമാ, മക്കൾ പ്രാർത്ഥിക്കുകയാണ്, പടച്ചോനെ എൻ്റെ വാപ്പയും ഉമ്മയും അവർക്ക് നീ കരുണ ചൊരിയണമേ. പക്ഷെ ക്ലോസ് എന്താണ്? കമാ റബ്ബയാനി സഗീറ, അവരെന്നെ ചെറുപ്പത്തിൽ ഏറ്റവും നല്ല രീതിയിൽ വളർത്തിയിട്ടുണ്ട്.
റബ്ബയാനി സഗീറ. വളർത്തിയത് കൊണ്ട്.
അപ്പൊ ആ ഒരു ക്ലോസിനെയും മാതാപിതാക്കൾ അർഹരാണോ എന്ന് ഗൗരവമായിട്ട് ചിന്തിക്കണം.
തീർച്ചയായും.
മക്കള് അങ്ങനെ എന്താണ് കരുതണമെന്നല്ല ഞാൻ പറയുന്നത്. എൻ്റെ ഉപ്പ എൻ്റെ ഉമ്മ എന്നെ നോക്കട്ടെ നോക്കാതിരിക്കട്ടെ, അവരെ നോക്കുക, തിരിച്ച് അവരെ ശുശ്രൂഷിക്കുക എന്നുള്ളത് എൻ്റെ കടമയാണ്, എൻ്റെ ബാധ്യതയാണ്.
അതെ.
പക്ഷെ ആ പ്രാർത്ഥനയുടെ ഒരു അതിൽ വരുന്ന ഒരു ക്ലോസ് ഉണ്ടല്ലോ, അവരതിന് അർഹരാണോ ആ പ്രാർത്ഥനക്ക്? പ്രായമാകുമ്പോൾ തനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, തന്നെ ശുശ്രൂഷിക്കുന്ന മക്കളുടെ പരിഗണനയ്ക്ക് താൻ അർഹനാണോ എന്ന ഒരു ആത്മവിചിന്തനം നടത്താൻ അവർക്ക് കഴിയേണ്ടതുണ്ട്. അപ്പൊ അങ്ങനത്തെ ഒരു സാഹചര്യം എന്താണ് സ്വമേധയാ മാതാപിതാക്കൾ തന്നെ വീടുകളിൽ ഉണ്ടാക്കണം. മക്കൾ നന്നായും സ്നേഹിക്കണം, അവർക്ക് വാരിക്കോരി സ്നേഹവും വാത്സല്യവും കൊടുക്കണം. ഇപ്പൊ ഈ എന്താണ് മതിവരാത്ത വാത്സല്യത്തിൻ്റെ അളവുള്ള ഒരു പിതാവായിരിക്കും ഇപ്പൊ നിങ്ങൾ പരിചയപ്പെടുത്തിയ ആ പിതാവ്.
തീർച്ചയായും തീർച്ചയായും.
അതുകൊണ്ടാണ് ആ കുട്ടിയിൽ നിന്ന് അത് തിരിച്ചു കിട്ടിയത്.
തിരിച്ചു കിട്ടുന്നു.
ആ കുട്ടി വാപ്പയുടെ ഉമ്മയുടെ അടുത്തെത്തിയപ്പോൾ ഒരു പിഞ്ചു കുഞ്ഞിനെ പോലെ ആയിത്തീർന്നത് അതുകൊണ്ട് കൂടിയാകും. ഏതായിരുന്നാലും വളരെ ഹൃദ്യമായ ഒരനുഭവം, അതിലുപരി ഏറെ ഗുണപാഠങ്ങളുള്ള ഒരനുഭവം ഇന്നത്തെ പീസ് റേഡിയോ പ്രഭാത പ്രക്ഷേപണത്തിലൂടെ നമ്മൾ ശ്രോതാക്കളുമായി പങ്കുവെക്കുക.